ഇതിന് മുമ്പത്തെ എ കെ സെൻറ്റർ ഉണ്ടല്ലോ, അഞ്ച് എ കെ സെൻറ്റർ. അതിന് മുമ്പ് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരു എ കെ സെൻറ്റർ ഉണ്ടായിരുന്നു. ആ എ കെ സെൻറ്റർ പാളയം മാർക്കറ്റിന് അകത്ത് പഞ്ചാപുരം എന്ന് പറഞ്ഞൊരു ജംഗ്ഷൻ ഉണ്ട്. അവിടെ ഉണ്ടായിരുന്ന ഒരു അവിടെയാണ് ഒരു ഒരു ഒറ്റമുറിയുടെ മുകളിലോ മറ്റേ എ കെ സെൻറ്റർ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ശക്തിധരൻ ഒരു Facebook പോസ്റ്റ് എഴുതിയിരുന്നു. ആ Facebook പോസ്റ്റിൽ പറയുന്നത്, അങ്ങോട്ടേക്ക് വി എസ് വി എസ് ഒക്കെ വി എസ് ഒരു ഗോളം പോലെയാണ് അങ്ങോട്ട് വരുന്നത്. വി എസ് ഭയങ്കര തടിമാടനായിരുന്നു എന്നാണ് പറയുന്നത്. അന്ന് ഒരു തുകൽ സഞ്ചിയൊക്കെ തൂക്കി അങ്ങോട്ട് നടന്നു പോകും. ഏഹ് അതുപോലെ ഒ ജെ ജോസഫ്, ഇത് എൻ ശ്രീധരൻ എന്ന് പറഞ്ഞ കണ്ണൂർ അല്ല കൊല്ലത്തെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള അവരൊക്കെ അങ്ങോട്ട് നടന്നു പോകുമ്പോൾ തലേ കൈയും വെച്ചുകൊണ്ടാണ് അവർ പോകുന്നത്. കാരണം എന്ന് വെച്ചാൽ പാളയം മാർക്കറ്റായതുകൊണ്ട് മീൻ മീൻ വണ്ടികൾ വരും. അപ്പോൾ മീൻ കൊത്തിക്കൊണ്ട് പോകുന്ന കാക്ക മീനിൻ്റെ തലയൊക്കെ കൊണ്ടുവന്ന് ഈ പിന്നെ ഈ പിന്നെ പി മെമ്പർമാരുടെ തലയിൽ വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ തലയും പൊത്തി പിടിച്ചുകൊണ്ടാണ് അവിടെ പോകുന്നത്. ഇ എം എസ് പോലും അവിടെ വന്നിരുന്നിട്ടാണ് കുറേ കഴിയുമ്പോഴത്തേക്ക് വീട്ടിലേക്ക് പോകുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു കാലത്ത് നിന്നാണ് ഇപ്പോൾ ഈ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയുടെ A K G centre പണിയുമ്പോൾ ആ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയുടെ എ കെ ജി സെൻറ്ററിൻ്റെ പണം എവിടുന്നാണ് കണ്ടുപിടിച്ചെന്ന് പറയാനുള്ള സാമാന്യ മര്യാദ പോലുമില്ല.